بسم الله الرحمن الرحيم.
സ്വർഗത്തിന്റെ വിലയുണ്ട്, സ്വർഗത്തിനും വിലയുണ്ട്, സ്വർഗത്തിന് വിലയുണ്ട്. എന്താണ് സ്വർഗത്തിന്റെ വില? ഹസൻ ബസ്രി തങ്ങൾ പറയാറുണ്ട്, സ്വർഗത്തിന്റെ വില ലാ ഇലാഹ ഇല്ലല്ലാ സമനുൽ ജന്ന, ലാ ഇലാഹ ഇല്ലല്ലാ സമനുൽ ജന്ന. സ്വർഗം വാങ്ങാനുള്ള അതിന്റെ പണം നമ്മുടെ കയ്യിലാണ്. ഏതാ സ്വർഗം വാങ്ങാനുള്ള പണം? ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരു കാര്യം പറയട്ടെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ചൊല്ലുമ്പോ പരമാവധി ഹൃദയ സാന്നിധ്യം ഒന്ന് കൊണ്ടുവരാൻ, ഇങ്ങനെ ഒന്ന് കണ്ണടയ്ക്കുക, അല്ലെങ്കിലോ മനസ്സിങ്ങനെ ഏകാഗ്രതയിലേക്ക് കൊണ്ടുവരാൻ, പടച്ചോൻ ചെയ്ത അനുഗ്രഹങ്ങൾ അങ്ങനെ ഓർക്കുക. അള്ളാഹുവേ, എനിക്ക് ഒരുപാട് അനുഗ്രഹം നീ തന്നിട്ടുണ്ട്. പടച്ചറബേ, ഒരുപാട് രോഗികൾ എൻ്റെ ചുറ്റുപാടുണ്ട്, ഒരുപാട് പ്രയാസക്കാരുണ്ട്, ബുദ്ധിമുട്ടുകാരുണ്ട്, കടം കൊണ്ടടങ്ങാറായവരുണ്ട്. അള്ളാഹുവേ, ഞാൻ എന്തൊരു സന്തോഷത്തിലാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലേക്ക് അങ്ങനെ കൊണ്ടുവരാനൊന്ന് ശ്രമിക്കുക. ആദ്യം കുറച്ച് പാടാ. ആദ്യത്തെ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹിലൊന്ന് ക്ലിക്കായ സൈക്കിളിന്റെ ചെയിൻ ചാടിയിട്ട് പിന്നെ അത് കയറ്റിയിരുന്ന മാതിരി, രണ്ടാമത്തെ ഓട്ടോമാറ്റിക്കലി അങ്ങനെ കയറി കയറി വരും. ലാ ഇലാഹ ഇല്ലല്ലാഹ് അങ്ങനെ ചൊല്ലുമ്പോ ആദ്യമൊക്കെ ഹൃദയ സാന്നിധ്യത്തിലേക്ക് നമ്മൾ എത്താ എന്നത് കുറച്ച് ക്ലേശമാണെങ്കിൽ ഒന്നോ രണ്ട് ദിവസം അങ്ങ് കഴിയുമ്പോഴേക്ക് നമുക്ക് നല്ല രസം കിട്ടും. ലാ ഇലാഹ ഇല്ലല്ലാഹ് അങ്ങനെ ചൊല്ലി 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 മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കളാ ഫിക്റിലും ദിക്റിലും ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ഒഴുകി ഒഴുകി അവസാനം അവരുടെ ശ്വസനവും നിശ്വാസവും ദിക്റായി. Who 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 യാ മൻ ഹൂ. കേട്ടിട്ടില്ലേ? ആ, അത് വെറുതെ അല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹു ആണത്, ഹുവയാണത്. ലാ ഇലാഹ ഇല്ലാ ഹുവ ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ ആലിമുൽ ഗൈബി വസ്സഹാദ ഹുവർ റഹ്മാനുർ റഹീം. അവിടെ പറഞ്ഞ ലാ ഇലാഹ ഇല്ലാ ഹൂ, ആ ഹൂടെ അർത്ഥം ഇല്ലല്ലാഹു ആണ്. അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹാ he who ഹയ്യ. കളിയാക്കിയവരുണ്ട്. ഹാ യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ ഇലാഹി, ഹാ he who ഹയ്യ്, യാ അല്ലാഹു ഹയ്യ്. അള്ളാഹുവിന്റെ വിശേഷണങ്ങളിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് അങ്ങനെ ഒഴുകി ഒഴുകി എത്തും വിധം മനസ്സിന്റെ ആനന്ദമായി അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വ്യത്യസ്തമായ തലങ്ങളിലൂടെ ദിക്റുകൾ അങ്ങനെ പരിചയപ്പെടുത്തിയതാണ്. ഏത് ഹാ he who ഹയ്യ് എന്നതൊക്കെ വലിയ വലിയ ദിക്റുകളാണത്. അംഫാസിയായ ദിക്ർ എന്ന് പറയും. അവർ ഉറങ്ങിയാലും ദിക്റാണ്. ഞാൻ പറയാറുണ്ടല്ലോ, ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരുടെ ഉമ്മ മഹദിയായ ബിയ്യുമ്മ റളിയല്ലാഹു അൻഹ ഉറങ്ങുമ്പോ ശ്വാസന നിശ്വാസത്തിന്റെ ശബ്ദം കൂർക്കം വലിയല്ല, യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ ചൊല്ലുന്ന പോലെ തോന്നും ഈ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ. ശ്വാസം വിടുന്ന ശബ്ദം പോലും ദിക്റാവും. അങ്ങനെയൊക്കെ ഒരവസ്ഥയുണ്ട്. അൻഫാസിയായ ദിക്റിന്റെ ഹാലിൽ ഇങ്ങനെ മുറാഖബയിലിരിക്കുമ്പോഴാണ് അങ്ങനൊരവസ്ഥയുണ്ട്. അള്ളാഹുവിലേക്ക് ലയിക്കുമ്പോഴാണ്. അങ്ങനെ ഒരു ലയനമുണ്ടായിരുന്നു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മിക്കവാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കും, അല്ലാഹു ഓർത്തിരിക്കുന്ന ഒരു ഇരിപ്പുണ്ടായിരിപ്പിലേക്ക് കൊണ്ടുപോകുന്ന ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിനൊരു ആട്ടമുണ്ട്, ഒരു താളമുണ്ട്, എന്തൊരു രസമാണ്. മരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് 70,000 ചൊല്ലിയാൽ മഹാന്മാര് പറയുന്നുണ്ട്, അൽ അതാഖത്തു സുഗ്റയാണത്, നരകമോചനം കിട്ടാനുള്ള അതാഖത്തു സുഗ്റ, ചെറിയ മാർഗം. 70,000 ദിക്റുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് മരണപ്പെട്ടവർക്ക് വേണ്ടി ഹദിയ ചെയ്താൽ അവർക്ക് നരകമോചനം. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വലിയ രൂപമാണ് സൂറത്തുൽ ഇഖ്ലാസ്. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് ഷോർട്ട് ഫോം ആണ്. അതിന്റെ ഫുൾ ഫോം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ അധ്യായത്തിന്റെ പേര് സൂറത്ത് തൗഹീദ്. നമ്മൾ ചൊല്ലിയ ദിക്ർ അതും തൗഹീദ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്തോ അത് തന്നെയാണ് സൂറത്തുൽ ഇഖ്ലാസ്. ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ് അൽ അതാഖത്തുൽ കുബ്ര. മരണപ്പെട്ടവരുടെ പേർക്ക് 1,00,000 ചൊല്ലിയിട്ട് ഹദിയ ചെയ്താൽ അവർക്ക് നരകമോചനം ഉറപ്പിക്കാം. മഹാനായ ശൈഖുന കാളമ്പാടി ഉസ്താദ് അല്ലാഹു ഖബർ വെളിച്ചമാക്കട്ടെ. സ്വഹീഹുൽ ബുഖാരിയുടെ ക്ലാസ് എടുക്കുമ്പോൾ ഞങ്ങളോട് പറഞ്ഞതാണത്. അതാഖത്തു ലാ ഇലാഹ ഇല്ലല്ലാഹ് 70,000 മരണപ്പെട്ടവർക്ക് മരിച്ചു കഴിഞ്ഞാൽ അൽ-അത്താഖത്തുൽ കുബ്ര ചൊല്ലി ഹദിയ ചെയ്യാം. അത് 1,00,000 പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. പടച്ച റബ്ബ് നമ്മുടെ മരണപ്പെട്ടവരുടെ ഖബർ വെളിച്ചമാക്കട്ടെ. അപ്പൊ ഖുൽ ഹുവല്ലാഹു അഹദ് എന്താണോ വിഭാവനം ചെയ്യുന്നത് അത് തന്നെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്താണോ അതാണ് ഖുൽ ഹുവല്ലാഹു. ഈ പ്രപഞ്ചം മുഴുവൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇതെല്ലാം സൃഷ്ടിച്ചതും ലാ ഇലാഹ ഇല്ലല്ലാഹ്. റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. എല്ലാം ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവേ, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മഹത്വങ്ങള്, സ്വർഗത്തിന്റെ വില, സ്വർഗത്തിന്റെ വില കേട്ടോളൂ. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സ്വഹാബിയുടെ ചോദ്യത്തിന് ഹബീബിന്റെ മറുപടി എന്താണ്? സ്വഹാബിയുടെ ചോദ്യം, ഹല്ലിൽ ജന്നത്തി തമൻ, നബിയെ സ്വർഗം വാങ്ങാൻ വല്ല വിലയും സൂക്ഷിക്കാൻ കഴിയുമോ? സ്വർഗം വാങ്ങാൻ, സ്വർഗം വാങ്ങിയെടുക്കാൻ വല്ല വിലയും ഉണ്ടോ? സ്വഹാബിയുടെ ചോദ്യം. ഹബീബിന്റെ മറുപടി കേട്ടോളൂ. നഅം, ഉണ്ടടോ. സ്വർഗം വാങ്ങാൻ വിലയുണ്ട്, സ്വർഗം വാങ്ങാനുള്ള സമ്പത്ത് നമ്മുടെ കയ്യിലുണ്ട്. നഅം, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് ലാ ഇലാഹ ഇല്ലല്ലാഹാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. സ്വർഗത്തിന്റെ വില ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റാണെന്ന് ഹസൻ ബസ്രി തങ്ങൾ പറഞ്ഞ ഹദീസ് ഇബ്നു അബീ ശൈബ തങ്ങൾ ഇവിടുത്തെ മുസന്നഫിൽ ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. സ്വർഗത്തിന്റെ വില ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ ഏതാ? ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ അങ്ങനെ പറയൂലോ, അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ല, അങ്ങനെയല്ലേ പറയാ? അഫ്ളലു ദിക്ർ, അഫ്ളലു ദിക്ർ, അഫ്ളലു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ദിക്റുകളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ദിക്ർ, ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ, ദിക്റുകളുടെ രാജാവ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഫ്ളലു ദിക്റാണ് കേട്ടോ ഹദീസ്. ഇമാം ഇബ്നു മാജ അവിടുത്തെ സുനനിൽ ഉദ്ധരിക്കുന്നു, ഇമാം തുർമുദി അവിടുത്തെ ജാമിഉൽ ഉദ്ധരിക്കുന്നു. അൻ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു യഖൂൽ സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നത് ഞാൻ കേട്ടു എന്ന് ജാബിർ പറയാണ് റളിയല്ലാഹു അൻഹു. അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഫ്ളലു ദുആഇ അൽഹംദുലില്ലാഹ്. ഹബീബ് പറഞ്ഞു, ഏറ്റവും ശ്രേഷ്ഠകരമായ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഏറ്റവും ശ്രേഷ്ഠകരമായ ദുആ സൂറത്തുൽ ഫാത്തിഹയാണ്. ഫാത്തിഹ ദുആയാണ്, ഫാത്തിഹ ദുആയാണ്. എവിടെ? സൂറത്ത് ദുആ എന്ന് പോലും അതിന് പേരുള്ളതായിട്ട് കാണപ്പെടുന്നുണ്ട്. ഫാത്തിഹയിൽ ഒരു ദുആ ഉണ്ട്, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം എന്നത്. അവിടെ വരെ ആ ദുആ ചോദിക്കാനുള്ള കാര്യങ്ങൾ അള്ളാഹുവിന്റെ പ്രകീർത്തനങ്ങൾ ഖുർബാനായി പറഞ്ഞിട്ട് ആറാമത്തെ ആയത്തില് ദുആ വന്നു, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, നേരായ മാർഗത്തിലേക്ക്, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മാർഗത്തിലേക്ക് ഞങ്ങൾ നയിക്കണേ. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മാർഗം പറഞ്ഞിട്ടുള്ള അത് ചോദിക്കുന്ന ദുആ ഉള്ള അധ്യായം ഏറ്റവും ശ്രേഷ്ഠകരമായ ദുആ, ഏറ്റവും ശ്രേഷ്ഠകരമായ അധ്യായമായി മാറുകയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വഴി ചോദിക്കുന്ന അധ്യായം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഏറ്റവും വലിയ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഏറ്റവും ശ്രേഷ്ഠതയുള്ള അധ്യായം, ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദുആ സൂറത്തുൽ ഫാത്തിഹ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഹബീബിന്റെ ശഫാഅത്ത് ആർക്കാ വേഗം കിട്ടാം? സ്വലാത്ത് ചൊല്ലണം, ശഫാഅത്ത് കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി കേട്ടോളൂ, റസൂലുള്ളാഹിയുടെ ശഫാഅത്ത് വേഗം കിട്ടുന്ന ആൾക്കാരുണ്ട്. അതിന് ചൊല്ലേണ്ടത് ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരുപാട് കാര്യങ്ങൾ പ്രസംഗിക്കാനുണ്ട് നമുക്ക്. എന്നാലും ഏറ്റവും ലളിതവും നമ്മളൊക്കെ കേട്ട് മറന്നു പോകുന്ന നിസ്സാരവുമായ കാര്യങ്ങളാണ് ഇങ്ങനെ നിത്യജീവിതത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഫളലുകളിൽ കാണാനുള്ളത്. പറയാതെ വയ്യ, പറയാതെ വയ്യ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഹബീബിന്റെ ഏറ്റവും കൂടുതൽ ഹദീസ് നിവേദനം ചെയ്ത സ്വഹാബിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ഏകദേശം 10 വർഷത്തോളം കൂടെ ഉണ്ടായി കാണുമെന്ന് ഓർക്കുന്നു. അത്രത്തോളം ഹബീബിനോട് വളരെ അടുപ്പം സ്ഥാപിച്ചിട്ടുള്ള മഹാനായ സ്വഹാബി, ഏറ്റവും കൂടുതൽ ഹദീസ് അള്ളാഹുവിന്റെ ഹബീബിൽ നിന്നും പുറത്ത് എത്തിച്ചിട്ടുള്ള സ്വഹാബിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ ഒരിക്കൽ ഹബീബിനോട് ചോദിച്ചു, മൻ അസ്അദുന്നാസി ബിശഫാഅതിക യൗമൽ ഖിയാമത്തി യാ റസൂലല്ലാഹ്, നബിയേ, ഖിയാമത്ത് നാളിൽ അങ്ങയുടെ ശഫാഅത്ത് കൊണ്ട് ഏറ്റവും മുൻകടക്കുന്നവൻ ആരാ നബിയേ? അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, അബൂ ഹുറൈറ തങ്ങളോട് പറഞ്ഞു, ലഖദ് ലനന്തു യാ അബാ ഹുറൈറ അല്ലാ യസ്അലനി അൻ ഹാദൽ ഹദീസി അഹദുൻ അവല മിൻക. അബൂ ഹുറൈറ, ഈ ഹദീസ്, ഈ ചോദ്യം നീയല്ലാതെ മറ്റാരും എന്നോട് ചോദിക്കാൻ സാധ്യതയില്ല. ആദ്യം തന്നെ ഇത് നീയേ ചോദിക്കൂ എന്ന് ഞാൻ കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കണക്ക് കൂട്ടിയ പോലെ തന്നെ ചോദിച്ചത് നീ തന്നെയാണ് അബൂ ഹുറൈറ.
എന്റെ ശഫാഅത്ത് കൊണ്ട് നാളെ ആദ്യം മുൻകടക്കുന്നവൻ ആരാണ് എന്ന് അങ്ങ് ചോദിച്ച ചോദ്യം മറ്റൊരു സഹാബിയും ചോദിക്കാൻ സാധ്യതയില്ലാതെ താങ്കൾ ചോദിച്ചിട്ടേ മറ്റാരും ചോദിക്കൂ എന്ന് എനിക്കൊരു ധാരണ ഉണ്ടായിരുന്നു അബൂ ഹുറൈറ. ഞാൻ അങ്ങനെ സങ്കല്പിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച പോലെ തന്നെ അത് താങ്കൾ ചോദിച്ചല്ലോ. എന്തുകൊണ്ടാണ് എനിക്ക് അങ്ങനെ തോന്നാൻ കാരണം? എന്നോട് ആ ഹദീസ്, എന്നോട് ഈ വിവരം ആദ്യം തേടുന്നത് താങ്കളായിരിക്കുമെന്ന് ഞാൻ വെറുതെ നിശ്ചയിച്ചതല്ല. അങ്ങേക്ക് അത്രയും ആഗ്രഹമുണ്ടല്ലോ എന്റെ കയ്യിൽ നിന്നും ഹദീസ് പഠിക്കാൻ. സ്വഹാബികളുടെ കൂട്ടത്തിൽ ഇടിച്ചു കയറി ഹദീസ് പഠിക്കുന്ന ആളാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അത്രയും ഒന്നാം സ്ഥാനത്താണ് ഹദീസിന്റെ കാര്യത്തിൽ അബൂ ഹുറൈറ. ഖുർആൻ വ്യാഖ്യാനത്തിൽ ഒന്നാം സ്ഥാനത്താണ് ഇബ്നു അബ്ബാസ്. അങ്ങനെ ഉണ്ടല്ലോ, നമ്മളിപ്പോ ഒരു വലിയ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് കണ്ണിന്റെ സ്പെഷ്യലിസ്റ്റ് ഉണ്ട്, മൂക്കിന്റെ ഉണ്ട്, കാതിന്റെ ഉണ്ട്, അങ്ങനെ ഓരോ അല്ല എല്ലിന്റെ ഉണ്ട്, ഞരമ്പിന്റെ ഉണ്ട്, അങ്ങനെ ഓരോന്നിനും ഓരോരുത്തരാ. പ്രസവം നോക്കുന്ന അങ്ങനെ ഒരു വിഭാഗം ഡോക്ടർമാർ വേറെ ഉണ്ട്. അവരോട് പോയിട്ട് കാലിന്റെ മുട്ടിന്റെ വേദന പറഞ്ഞിട്ട് അവർ പറയുന്നത് അപ്പുറത്തെ റൂമിൽ അവിടെ ഇരിപ്പുണ്ട്, അങ്ങോട്ട് എല്ലാം പറയും. അങ്ങനെ ഓരോന്നിനും ഓരോരുത്തരാണ്. ഇബ്നു അബ്ബാസ് തങ്ങൾ ഖുർആൻ വ്യാഖ്യാനം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ സമപ്രായക്കാരാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഹദീസ് ആഗ്രഹത്തോടുകൂടെ ചികഞ്ഞന്വേഷിച്ച് പഠിക്കുന്ന സ്വഹാബി. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വിശാലമായ ചിന്തകൻ, സാമൂഹിക പരിഷ്കർത്താവ്, മഹാനവറുകൾ ആഴത്തിൽ ചിന്തിക്കുന്നവർ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പുണ്യ നബിയെ അനുകരിക്കുന്ന കാരണവർ. നബി എങ്ങനെയോ അങ്ങനെ തന്നെ എന്ന രീതിയിൽ സ്വഹാബത്തിനെ അനുകരിക്കാൻ ഒരു പ്രവാചക ജീവിതത്തിന്റെ ഏറ്റവും വലിയ അനുകരണ ജീവിതമായി മാറിയ മഹാനായ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അങ്ങനെ സ്വഹാബികളിൽ ഓരോരുത്തർക്കും ഓരോ പ്രത്യേകതയുണ്ട്. അബൂ ഹുറൈറ ഇൽമ പഠിക്കാൻ, ഹദീസ് മനപ്പാഠമാക്കാൻ അങ്ങ് കാണിക്കുന്ന ഈ ആർത്തിയുണ്ടല്ലോ, ആ ആർത്തി ഉള്ളതിന്റെ പേരിൽ അങ്ങ് തന്നെ എന്നോട് ആദ്യം ചോദിക്കുമെന്ന് ഞാൻ കണക്ക് കൂട്ടി വെച്ചതാ. എന്റെ കണക്ക് കൂട്ടല് പിഴച്ചിട്ടില്ല. മിൻ ഹിർസിക അലൽ ഹദീസ്. ഉത്തരം ഞാൻ പറയട്ടെ. അസ്അദുന്നാസി ബിശഫാഅതി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എന്റെ ശഫാഅത്ത് വേഗം കിട്ടുന്നവൻ ആരാണെന്നറിയുമോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ ഖിബലി നഫ്സിഹി. സ്വന്തം അക്കൗണ്ടിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൂടുതൽ സേവ് ചെയ്തവൻ ആരോ അവന് വേഗം ശഫാഅത്ത് കിട്ടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
അല്ലാഹുവേ, ഞങ്ങളുടെ മരിച്ചുപോയവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കുക അല്ലാ. നമ്മുടെ മരണപ്പെട്ടവർ എത്ര ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ ഉമ്മ, നമ്മുടെ വല്ലുമ്മ, നമ്മുടെ വല്ലുപ്പ, നമ്മുടെ ഉപ്പ, നമ്മുടെ ഉമ്മ, നമ്മുടെ കാരണവന്മാരൊക്കെ മരിച്ചുപോയി. അവരെത്ര ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി. അവരുടെ ബിരുദവും ബിരുദാനന്തര ബിരുദവും അവരുടെ സർട്ടിഫിക്കറ്റുകൾ നമ്മളൊന്ന് എടുത്തു നോക്കിയാൽ ഒരെണ്ണം പോലുമില്ല. അവർക്ക് യോഗ്യതയിലൊന്നുമില്ല. നമ്മൾ ധരിച്ച അത്ര വൃത്തിയും നിറവുമുള്ള വസ്ത്രം അവർ ധരിച്ചിട്ടില്ല. നമ്മൾ കഴിച്ച് ഇന്ന് വരെ കുടിച്ച് നമ്മൾ ഇതുവരെ ആസ്വദിച്ച ജീവിതം പോലത്തെ ഒന്നും അവർ ജീവിച്ചിട്ടില്ല. നമ്മൾ കഴിച്ച ഭക്ഷണം പോലത്തെ ഒന്നും അവർ ഒരിക്കൽ പോലും കഴിച്ചിട്ടില്ല. അവരുടെ സമ്പാദ്യങ്ങൾ ലക്ഷങ്ങളല്ല. അവരുടെ സമ്പാദ്യങ്ങൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒഴുകി ഒഴുകി എത്തുന്നതല്ല. അവരുടെ സമ്പാദ്യങ്ങളും അവരുടെ നേരം പോക്കുകളും നമ്മളുടെ ജീവിതം പോലെയല്ല. അവർക്ക് ഫേസ്ബുക്കില്ല. അവർ ഇൻസ്റ്റയിൽ ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്തവരല്ല. അവർക്ക് ഫോളോവേഴ്സ് കുറവാണ്. അവർ ആ ഒരു മാർഗം തന്നെ ചിന്തിച്ചിട്ടേ ഇല്ല. വാട്സാപ്പ് എന്തെന്ന് അവർ അറിഞ്ഞിട്ട് പോലുമില്ല. ഒരു കാലം വരുന്നതിന് മുന്നേ അവർ മണ്ണിന്റെ അടിയിൽപ്പെട്ടവരാണ്. വേൾഡ് കപ്പ് ഫുട്ബോൾ കളിയുടെ മാമാങ്കത്തിൽ പോയിരുന്ന ആർത്തട്ടഹസിച്ച നമ്രശിരസ്കരായി കൈയടിച്ചവരല്ല. അവരുടെ സമ്പാദ്യങ്ങൾ വളരെ തുച്ഛമായിരുന്നു. പാടത്തും പറമ്പിലും കിളച്ചും കൊയ്തും അവർ ഒട്ടിയ വയറിലേക്ക് മുണ്ട് മുറുക്കി കൊടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ട് 3-4 എണ്ണത്തിനെ കല്യാണം കഴിപ്പിച്ചു. അവസാനം ഹജ്ജും ചെയ്തു. ഉറക്ക നാലാള് കേൾക്കത്തക്ക ശബ്ദത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ച് മരിച്ചവരാ. അവർ റബ്ബിന്റെ മുന്നിലെത്തുമ്പോ എല്ലാവരുടെയും അക്കൗണ്ട് അള്ളാഹു പരിശോധിക്കുമ്പോ, നമ്മുടെ പൂർവീകരുടെ അക്കൗണ്ട് അങ്ങ് തുറക്കുമ്പോ നിറഞ്ഞ് തിങ്ങി നിൽക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ആ മഹത്തായ സമ്പാദ്യം അടർന്ന് താഴേക്ക് ഉതിർന്നുതിർന്ന് വീഴുന്നത് കാണുമ്പോ എത്ര ലക്ഷക്കണക്കിന് ദിക്റുകൾ ഒരു മാസത്തിൽ അവർ ചൊല്ലിത്തീർത്തിട്ടുണ്ട്. ഒരു വയസ്സവർ ജീവിച്ചപ്പോ എത്ര കണ്ട് എത്ര കണ്ടവർ ദിക്റുകൾ ചൊല്ലിയിട്ടുണ്ട്. ഈ ദിക്റുകളുടെ പെരുപ്പം കണ്ട് മലക്കുകൾ എത്ര പ്രാവശ്യം അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഈ ദിക്റിങ്ങനെ കൂടുന്നതനുസരിച്ച് അവരുടെ പാപങ്ങൾ അപ്പുറത്ത് അറിയാതെ അറിയാതെ അങ്ങനെ മാഞ്ഞു മാഞ്ഞു പോകുന്നു. ഞാൻ പറയട്ടെ, ചെളിയിലൂടെ നമ്മൾ നടന്നു, നമ്മുടെ കാലിൽ ഒരുപാട് ചെളി പുരണ്ടു, നമ്മുടെ ചെരുപ്പ് വൃത്തികേടായി. അതൊന്ന് കഴുകി വൃത്തിയാക്കാൻ നമ്മൾ സമയം കളയണ്ട. ആ ചെളി പുരണ്ട അതിന്റെ തൊട്ടടുത്ത് തന്നെ ശുദ്ധവെള്ളം ഒഴുകുന്നൊരു തോട് കണ്ടാൽ ഈ ചെളിയിലൂടെ നടന്ന ആള് അതേ സമയം തന്നെ ആ ചെളി പുരണ്ട പാപം പുരണ്ടത് വൈകാതെ തൗബ ചെയ്യണം. നല്ല വെള്ളമൊഴുകുന്ന തോടിലൂടെ ഒന്നങ്ങ് നടന്നാൽ ഈ ചെളിയിൽ നടന്ന അത്രയും നടക്കേണ്ടതില്ല ചെളി പോവാൻ.
അതിങ്ങനെ കഴുകിക്കളയുന്ന പോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് വിരാമം ഒഴുകുന്ന തോട്ടിലേക്കൊന്നിറങ്ങിയാൽ, ആ തോടിലൂടെ നമ്മളൊന്ന് നടന്നാൽ നമ്മുടെ കാലിൽ ആദ്യം തന്നെ ആദ്യത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ തുള്ളികൾ പുരളുമ്പോൾ തന്നെ ചെളി പുരണ്ട, കറ പുരണ്ട, പാപം പുരണ്ട നമ്മുടെ പാദങ്ങളെ ശുദ്ധിയാക്കാൻ, പിന്നെ അതിന് തിളക്കം, പിന്നെ അതിന്റെ ചർമ്മത്തിന്റെ ശരിയായ നിറം, പിന്നെ അതിന്റെ പുതുക്കം, പിന്നെ ഒരു കുളിർമ, പിന്നെ ഒരു ആത്മവിശ്വാസം. ആ വെള്ളമൊഴുകുന്ന തോടിലൂടെ കണ്ണുനീരിന് സമാനമായ വെള്ളം നൽകുന്ന ആനന്ദത്തിലൂടെ നടന്നപ്പുറയെത്തുമ്പോൾ എത്ര ആശ്വാസം. പാപങ്ങൾ മുഴുവൻ നന്മയാക്കുമെന്ന് ഖുർആൻ പറഞ്ഞ യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, പാപങ്ങളെ അള്ളാഹു നന്മകളാക്കുമെന്ന് പറഞ്ഞ പോലെ കറപുരണ്ടതൊക്കെ അള്ളാഹ് പുറത്തു കൊടുത്തവർ അവരുടെ അക്കൗണ്ടിലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൂടുതലുള്ളത്. നമ്മുടെ കുടുംബത്തിൽ ഒരു പ്രായമുള്ള ഉപ്പ മരിച്ചാൽ അൽ ബറക്കത്ത് മഅ അകാബിരിക്കും സയ്യിദുനാ റസൂലുള്ളാഹി. വെറുതെ പറഞ്ഞതല്ല, ബറക്കത്തെന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ കൂട്ടത്തിലെ പ്രായമുള്ളവരുടെ കൂടെയാണെന്ന് വെറുതെ പറഞ്ഞതല്ല. അവരൊരാളങ്ങ് യാത്ര പറഞ്ഞാൽ ആ കുടുംബത്തിൽ ഇനി അത്രയും ദിക്റ് ചൊല്ലുന്ന ഒരാൾ വേറെയില്ല. അതൊരു ഗ്യാപ്പായി, അതാ കുടുംബത്തിലൊരു ഐശ്വര്യക്കേടായി, ബർക്കത്ത് പോയി. അൽ ബറക്കത്ത് മഅ അകാബിരിക്കും, ലാ ഇലാഹ ഇല്ലല്ലാഹ് കൂടുതൽ ചൊല്ലിയവരുടെ കൂടെ ആ ബർക്കത്ത് പുണ്യ നബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്പാദിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്നെ കേൾക്കുന്ന സഹോദരിമാരൊക്കെ ഒരുപാട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നുണ്ട്. എന്നാലും നമ്മുടെ വീട്ടിലൊരു 10 മിനിറ്റ് ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മജ്ലിസ്, ആരും വേണ്ട അതിന് ദുആ ചെയ്യാൻ, ആരും വേണ്ട അതിന് മറ്റാരും വേണ്ട, എപ്പോഴും ചൊല്ലാവുന്നതല്ലേ. കുട്ടികളൊക്കെ വിളിച്ചിരുത്തിയത് ഇന്ന് മഗ്‌രിബ് മുതൽക്ക് അങ്ങോട്ട് തുടങ്ങാം. ഒരു 5 മിനിറ്റ് അത് കഴിഞ്ഞിട്ട് പഠിക്കുക, അത് കഴിഞ്ഞിട്ട് മറ്റുള്ള അടുക്കളയിലുള്ള മറ്റു ജോലികൾ ചെയ്യുക. ആ മഗ്‌രിബിന്റെ നേരം ഒന്ന് മാനിക്കണം. ഇത് മഗ്‌രിബിന്റെ നേരത്ത് ഈ മതിൽക്കെട്ടിന്റെ ഇപ്പുറത്ത് ഇങ്ങനെ കൈ ഇങ്ങനെ കുത്തിയിട്ട് അപ്പുറത്തെ വീട്ടിലെ സൂറാനോട് ഇപ്പുറത്തെ ഐഷ ഇങ്ങനെ വർത്താനം പറയും, വാങ്കു വിളിച്ചൂടി എന്ന് പറയും ഇടക്ക്. എന്നാൽ പോലും വാങ്കും മൈൻഡ് ചെയ്യില്ല. പിന്നെയും വർത്താനം ഇങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ ആയി. കുറേ നേരം കഴിയുമ്പോൾ വീട്ടിൽ നിന്ന് മക്കൾ വിളിക്കും, ഉമ്മാന്ന് വിളിക്കും, പറയും ഇതേ ഞാൻ ഇപ്പൊ വരാട്ടോ എന്ന് ഇവിടുന്ന് ഉമ്മ റിപ്ലൈ കൊടുക്കും. പിന്നെയും ഇങ്ങനെ പറഞ്ഞ വർത്താനം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് മഗ്‌രിബിന്റെ നേരമാകുമ്പോൾ ഇങ്ങനെ റോഡ് വരികയിലിരുന്ന് ഇങ്ങനെ വർത്താനം പറയാ, അങ്ങനെ സമയം കളയാ. ഏത് സമയത്തെ മാനിച്ചില്ലെങ്കിൽ പോലും ഞാൻ നേരത്തെ പറഞ്ഞ മലക്കുകൾ ഇങ്ങനെ സഞ്ചരിച്ച് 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 വരും. നമ്മുടെ വീടിന്റെ വാതിക്കത്തുമ്പോ അവർ കാണണം അവിടെ ദിക്ർ ചൊല്ലുന്നത്. അങ്ങനെ നമ്മുടെ കുടുംബത്ത് കയറണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ രീതിയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഒരു പരിഗണന നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ, നമ്മൾ കൂടുതൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നവരായി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ ശഫാഅത്ത് നമുക്ക് വേഗം കിട്ടുന്ന അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഹബീബിന്റെ ശഫാഅത്തിൽ ചേരാൻ അള്ളാഹു നമുക്ക് എല്ലാ നിലക്കുമുള്ള യോഗ്യത നൽകട്ടെ. നമ്മുടെ മരിച്ചുപോയ ആളുകളുടെയൊക്കെ ഖബർ അള്ളാഹു വിശാലമാക്കട്ടെ. ഇൻഷാ അല്ലാഹ് മൂന്ന് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, നീ ഞങ്ങളെ കബൂലാക്കണേ തമ്പുരാനെ. റബ്ബേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തവരാ, നീ ഞങ്ങളോട് മാപ്പാക്കണേ റഹ്മാനെ. അറിഞ്ഞു ചെയ്ത, അറിയാതെ ചെയ്ത, രഹസ്യമായി സംഭവിച്ച, പരസ്യമായി സംഭവിച്ച എല്ലാ പാപങ്ങളും നീ ഞങ്ങൾക്ക് മാപ്പ് ചെയ്യൂ അല്ലാ. ഞങ്ങളുടെ കുടുംബത്തിന് മാപ്പാക്കുക അല്ലാ. മരിച്ചവർക്ക് മാപ്പാക്കണേ അല്ലാ. ഒരുപാട് പേര് ദുആ വസിയ്യത്തേൽപ്പിച്ചു. ഈ സദസ്സിൽ പങ്കെടുക്കുന്നവർ, പ്രത്യേകിച്ച് സഹോദരങ്ങൾ സഹോദരിമാർ, അല്ലാഹുവേ എല്ലാവരുടെയും ഹലാലായ മുറാദ് ഹാസിലാക്കുക അല്ലാ. ദുആ ചെയ്യണേ എന്ന് വസിയ്യത്ത് പറഞ്ഞ പലരുമുണ്ട്. വാട്സാപ്പിൽ എഴുതി അറിയിച്ചവരുണ്ട്. റബ്ബേ, നേരിട്ട് വിളിച്ചു പറഞ്ഞവരുണ്ട്. ഒരുപാട് ആവശ്യങ്ങൾ, പ്രത്യേകിച്ച് രോഗങ്ങളുള്ളവർക്ക് വേണ്ടി ശിഫാ നൽകണേ അല്ലാ. ഞങ്ങളുടെ പ്രവാസികളെ അനുഗ്രഹിക്കുക അല്ലാ. വിവാഹ ആലോചനകൾ നടക്കുന്നോടത്ത് അനുയോജ്യമായ ബന്ധങ്ങളെ ചേർക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകുക അല്ലാ. കടബാധ്യതകൾ വീട്ടണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കുക അല്ലാ. സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ. ജീവിതത്തിൽ ഒരു രംഗത്തും ഞങ്ങൾ പരാജയപ്പെടല്ല അല്ലാ. അല്ലാഹുവേ റബ്ബേ, ഒരുപാട് അകലങ്ങളിൽ നിന്നും ഈ മജ്ലിസിലേക്ക് നടന്നു വരുന്ന സഹോദരിമാരുണ്ട്, നേരത്തെ വന്നിരുന്നവരുണ്ട്. അല്ലാഹുവേ, എല്ലാവർക്കും ആഫിയത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ കുടുംബത്തിലും കുടുംബക്കാരിലും റബ്ബേ സ്നേഹവും ഐക്യവും സൗഹാർദ്ദവും സ്വരുമയും നീ നൽകണേ അല്ലാ. പഠിക്കുന്ന മക്കളിൽ റബ്ബേ പഠനം കൊണ്ട് ബറക്കത്ത് നൽകുക അല്ലാ, ഉപകാരം നൽകുക അല്ലാ. ലഹരി ഉപയോഗത്തിലോ പരസ്ത്രീ ബന്ധങ്ങളിലോ ഞങ്ങളോ മക്കളോ പെടല്ല അല്ലാ.
ഹജ്ജ് ഉംറ സിയാറ ഞങ്ങളുടെ സ്വപ്നമാണ് തമ്പുരാനെ, നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ റബ്ബേ റഹ്മാനായ തമ്പുരാനെ, ക്യാൻസർ രോഗമുള്ള പലർക്കും വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഉദരത്തിൽ ക്യാൻസറുള്ള ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ക്യാൻസർ രോഗിയായ ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യണേ എന്ന് പറഞ്ഞ് 1 ലക്ഷം സ്വലാത്ത് ചൊല്ലി സഹോദരി ഏൽപ്പിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപ ചികിത്സക്ക് വേണ്ടി വരുന്ന ഒരു സ്റ്റേജിൽ നിൽക്കുന്ന ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യണേ എന്ന് പറഞ്ഞിട്ടുള്ളവരുണ്ട്. ശിഫാ നൽകണേ അല്ലാ. വസ്തു വിറ്റുപോവാൻ, കടങ്ങൾ തീരാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. വസ്തു വിറ്റുപോവാനും അതുവഴി കടങ്ങൾ തീരാനും വിറ്റതിനേക്കാൾ ഖൈറായ മറ്റൊന്ന് വാങ്ങാനും ദുനിയാവിൽ ഭാഗ്യം നൽകണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെ സഹായിച്ചവർ, സ്നേഹിച്ചവർ, ഞങ്ങൾക്ക് വേണ്ടി നല്ലത് പറഞ്ഞു തന്നവർ, ഉപദേശിച്ചവർ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർ, റബ്ബേ ഞങ്ങളുടെ കൂടെ കൂടിയവർ, ഞങ്ങളോട് ഞങ്ങളുടെ നന്മയിൽ ആഗ്രഹിച്ചവർ, റബ്ബേ പലരും ഖബറിലുണ്ട് അല്ലാ, നീ മഗ്ഫിറത്ത് നൽകണം തമ്പുരാനെ. അല്ലാഹുവേ റബ്ബേ റഹ്മാനായ അല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റിന്റെ തണലിൽ ചേരാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണം റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.